ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താ പിന്നെ എല്ലാവരും വിശേഷമൊക്കെ? അൽഹംദുലില്ലാ, എനിക്കിവിടെ റാഹത്തായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇവിടെ ചെറിയൊരു മാർക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ. ഇപ്പം എന്തായാലും അൽഹംദുലില്ലാ അതൊക്കെ നീക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇതാണ് കേട്ടോ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനിങ്ങനെ ചൂണ്ടിക്കാണിച്ച് ഇവിടെ ഇതാന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ മാത്രമേ എൻ്റെ ഫേസിൽ നോക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവണുണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ അതങ്ങോട്ട് അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നലെ കേട്ടോ സ്റ്റിച്ച് എടുത്തത്. അപ്പോൾ മുറി ഉണങ്ങാൻ ടൈം എടുക്കും, അത്യാവശ്യം ഡീപ്പായിട്ടുള്ള മുറിയല്ലേ, അപ്പോൾ അതിന് ടൈം എടുക്കും. പിന്നെ ഇത് മാർക്ക് എന്തായാലും ഒരു അടയാളം ഉണ്ടാവുമല്ലോ, അത് പോകാനൊരു ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ കണ്ട ഒത്തിരി പേര് എന്താ വിശേഷം എന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കുന്നുണ്ടായിനി. അപ്പോൾ അവർ എന്നെ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അതുപോലെ ആക്സിഡൻറ്റിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ പലരും ചോദിക്കുന്നുണ്ടായിനി. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ എൻ്റെ scooter വേറൊരു സ്കൂട്ടറിന് ഇടിച്ചതാണ്, വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ സംഭവിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കടുങ്ങല്ലൂർ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇതിലെനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് അപകടം പറ്റിയ സമയത്ത് ആരും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, എന്നെ ഹെൽപ്പ് ചെയ്ത ആളുകളൊന്നും കണ്ടിട്ടില്ല. കാരണം എന്താ ഇത് പെട്ടെന്ന് സംഭവിച്ചതായതുകൊണ്ട് തന്നെ. പിന്നെ ഇങ്ങനെ മലന്നടിച്ച് വീണപ്പോൾ ഇവിടെ ആണല്ലോ പൊട്ടിയത്. അപ്പോൾ നല്ല ബ്ലീഡിങ് ഉണ്ടായിന്. നല്ല ബ്ലീഡിങ് കാരണം കണ്ണിൻ്റെ ഈ കുഴിയും കിടന്ന് നിറഞ്ഞിങ്ങനെ കിടക്കുമ്പോൾ ഈ ഒരു കുഴിയും കിടന്ന് നിറഞ്ഞിട്ട് പിന്നെ ഇവിടെ ചെവിൻ്റെ ഇതിൽ മൊത്തം ബ്ലീഡിങ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ അധികം ആളും ബഹളങ്ങളൊന്നുള്ള അങ്ങാടി പോലുള്ള സ്ഥലത്തൊന്നല്ല ഇത് ആക്സിഡൻ്റ് ആയത്. അതുകൊണ്ട് തന്നെ വാഹനത്തിൽ വന്നവരും മറ്റ് ആളുകളൊക്കെ കൂടെ ചേർന്നിട്ടാണ് ഹോസ്പിറ്റലിലൊക്കെ എത്തിച്ചത്. നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ പിന്നെ ആ ബ്ലീഡിങ് നിൽക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഷോള വെച്ചിട്ട് ഇങ്ങനെ കെട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള കെട്ടല്ലേ, രണ്ട് കണ്ണൊക്കെ കവർ ചെയ്തിട്ട് എനിക്ക് ആരും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ശബ്ദം കൊണ്ട് പോലും പലരും എന്നെ വല്ലാതെ ആ സമയത്ത് സ്വാധീനിച്ച്. അതുമാത്രമല്ല, നമ്മളൊരു നിസ്സഹായ അവസ്ഥയാണല്ലോ അല്ലേ, ഇങ്ങനെ ഒരു അപകടമൊക്കെ പറ്റുകയെന്ന് പറയുമ്പോൾ. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ സഹകരിച്ച് പെട്ടെന്ന് തന്നെ അധികം ബ്ലീഡിങ് ഒന്നും ആവണേൻ്റെ മുന്നേ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് അതിന് വേണ്ട ഫസ്റ്റ് എയ്ഡ് തന്നു. അത് മേലെ പെരുക്കൽ ഹോസ്പിറ്റലിൽ നിന്നു കടുങ്ങല്ലൂരിൽ നിന്ന്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് എയ്ഡ് കിട്ടിയോണ്ട് തന്നെ പിന്നീട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ഒരു ഭാഗത്തായതുകൊണ്ട് ഹെഡിന് എന്തെങ്കിലും സംഭവിച്ചോന്ന് അറിയാനും വേണ്ടിയിട്ട് മദർ ഹോസ്പിറ്റലിലേക്ക് പോരുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു സമയത്ത് സഹകരിച്ച ഒന്ന് രണ്ടാളുകൾ ഞാൻ ഓക്കെ ആയതിൻ്റെ ശേഷം എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചവരെ എനിക്ക് ഓർമ്മ ഉണ്ടെന്നല്ലാണ്ട് പലരും എനിക്ക് കണ്ണുറന്ന് കാണാനും കൂടിയും പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഓർമ്മ മറയുന്ന നാൾ വരെ എൻ്റെ എല്ലാ പ്രാർത്ഥനയിലും അവർക്കൊരു സ്ഥാനം ഉണ്ടാവും എന്നുള്ളത് ഞാൻ പ്രത്യേകം അറിയിക്കുകയാണ്. അവരോട് ഒരു നന്ദി വാക്ക് പറയാൻ പോലും എനിക്ക് അവരാരാന്നോ അറിയില്ല, അവരെ കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇന്ന് ഈ അവസ്ഥയിൽ അവരൊക്കെ ആ സമയത്തിലുള്ള ഇടപെടൽ പിന്നീട് സംസാരിച്ചപ്പോഴാണ് അറിഞ്ഞത് പലരും കോഴിക്കോടൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളായിരുന്നു. അപ്പോൾ ജോലിക്ക് ആ ഒരു പതിനൊന്ന് മണി ടൈമാണ് കേട്ടോ രാവിലെ. അപ്പോൾ ആ ഒരു ജോലിക്ക് പോണ ആ ഒരു തിരക്ക് പിടിച്ച ടൈമിൻ്റെ ഇടയിൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ച് അവരവരുടെ ദൗത്യം കൃത്യമായിട്ട് പൂർത്തീകരിച്ച് അവിടെ എത്തി ഹോസ്പിറ്റലിൽ എത്തിച്ച് പിന്നെ എൻ്റെ ഹസ്ബൻഡും ബ്രദറൊക്കെ എത്തി അവർ ഹാൻഡ് ഓവർ ചെയ്തതിന് ശേഷം അവർ പോയി. അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനറിയുന്നവരെ പ്രാർത്ഥനകളിലും അതുപോലെ എൻ്റെ പ്രാർത്ഥനകളിലും എല്ലാവർക്കും നല്ലത് വരുത്താനും വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ടാവും. എന്നെ സഹായിച്ചത് പടച്ചോനെ ഏതെങ്കിലും രൂപത്തിൽ അവർക്കും അത് അത് തിരിച്ചു കൊടുക്കട്ടെ, അവരെ എല്ലാ ആപത്തുകളെ തൊട്ടും കാക്കട്ടെ എന്നുള്ളത് ഞാൻ പ്രത്യേകം ആഗ്രഹിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് എപ്പോഴും പ്രാർത്ഥന ഉണ്ടാവും എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരാരെങ്കിലും അവരെ ബന്ധുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരറിയാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ അങ്ങനത്തെ ഓരോ സി സി വിഷ്വൽസൊക്കെ നമ്മൾ കാണലുള്ളല്ലോ. അപ്പോൾ അവിടെയൊക്കെ നമ്മളെ മുന്നിൽ അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് എത്ര വിലപ്പെട്ടതാണ് അവർക്ക് ആ ഒരു ഇത്തിരി സമയം എന്നുള്ളത് ഞാൻ ശരിക്കും തിരിച്ചറിഞ്ഞു. കാരണം സെക്കൻഡുകൾ മാത്രമേ ഞാൻ റോട്ടിൽ വീണ് കിടന്നിട്ടുള്ളൂ ഈ ബ്ലീഡിങ് ആയിട്ട്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് തന്നെ പേടിച്ച് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ ആരെങ്കിലും എത്തിക്കണമെന്ന് വല്ലാതെ ആഗ്രഹിച്ചു പോയൊരു സമയത്ത് എന്താ പറയുക, പടച്ചോനെ ഓരോ കൈകളെ നമ്മൾക്ക് ഇങ്ങോട്ട് തരിക എന്ന് പറഞ്ഞ പോലെ ഒരുപാട് പേരുണ്ടായിനി എന്നുള്ളത് എനിക്കറിയാം. കാരണം ഓരോ സംസാരവും പിന്നെ ശബ്ദവും ഒക്കെ നമ്മൾ കേൾക്കുമല്ലോ, അങ്ങനെ ഞാൻ മനസ്സിലാക്കിയതാണ്. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവിടെ ഹോസ്പിറ്റലിലെത്തി ഫസ്റ്റ് എയ്ഡ് തന്നു, ഒക്കെ ക്ലീൻ ചെയ്തു. പ്രഷറൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിനി. അങ്ങനെ ഗ്ലൂക്കോസൊക്കെ ചെയ്തു. പിന്നെയാണ് ബന്ധുക്കൾ ഇവർ ഹസ്ബൻഡും ബ്രദറൊക്കെ വന്നതിന് ശേഷം ഇവിടേക്ക് മാറ്റിയത്, മദർ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. അങ്ങനെ അവിടുന്ന് സി ടി സ്കാൻ എടുത്തു. അപ്പോൾ ഹെഡ് ഇഞ്ചുറി കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് കേട്ട് സമാധാനമായി. അതിൻ്റെ ശേഷമാണ് ഈ ഒരു സ്റ്റിച്ച് ചെയ്തത്. ഈ ഒരു സ്റ്റിച്ച് രണ്ട് ലെയറായിട്ട് ഏകദേശം പതിനാല് സ്റ്റിച്ചോളം ഉണ്ടായിനി. അപ്പം ഇന്നലെ സ്റ്റിച്ച് എടുത്തു. അപ്പോൾ ഇത് നമ്മളെ ഫേസിലായതുകൊണ്ട് തന്നെ നല്ല അടയാളം വരാൻ ചാൻസ് ഉണ്ട്. കുറച്ച് മുന്നൊക്കെ അതിനുള്ള ഒരു സൗകര്യങ്ങളൊന്നും ഇല്ലേനല്ലോ. അപ്പോൾ അതൊക്കെ നമ്മളെ ഫേസ് സർജന് വന്നിട്ടാണ് കേട്ടോ അത് ചെയ്തത്. പിന്നെ നമുക്ക് എന്താ പല്ല് പറിക്കുന്ന സമയത്തൊക്കെ ഒരു ഇഞ്ചക്ഷൻ തരൂലേ ഇവിടെ മരവിപ്പിക്കാനും വേണ്ടിയിട്ട്, അതുപോലെ ഒരു ഇഞ്ചക്ഷനൊക്കെ തന്നിട്ടാണ് ഇത് ചെയ്തത്. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയൊരു മാർക്ക് പോകാനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനുള്ള ഫെസിലിറ്റീസും ആധുനിക ടെക്നോളജിയൊക്കെ അത്രയും വളർന്ന ഈ ഒരു സമയത്ത് അതൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇപ്പോഴത്തെ ഈ ഒരു മാറ്റം, അതിന്ന് ഇതിലേക്ക് വന്ന ഈ ഒരു മാറ്റം ഉണ്ടല്ലോ, ഇത് ഇതുപോലെ അപകടങ്ങൾ സംഭവിച്ചവരോ അല്ലെങ്കിൽ മാർക്ക് വന്നവരോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവരോ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പലർക്കും അറിയാം. എന്നാലും നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്. അതുകൊണ്ട് നോർമൽ സ്റ്റിച്ച് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് കുറച്ച് ക്യാഷ് അധികമായാലും പിന്നീട് നമ്മളതോർത്ത് പിന്നീട് നമുക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയത്ത് അന്ന് അങ്ങനെ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എത്ര സ്റ്റിച്ചിനനുസരിച്ചാണ് തോന്നുന്നുണ്ട് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഇനി പറയാനുള്ളത്. ഇനി നമുക്ക് എന്താ വേറെയുള്ള ഓരോ കണ്ടൻറ്റുകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കേനി. നമ്മളെ ക്രാഫ്റ്റ് വർക്കൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് പഴയ നോർമൽ ലൈഫിലേക്ക് ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഓരോ ദിവസവും. നല്ല ഫിയർ ഉണ്ട് വണ്ടി പെട്ടെന്നുള്ള ആ ഒരു ഇടി അറ്റാക്ക് ആയതുകൊണ്ട്, അറ്റാക്കല്ല പെട്ടെന്നുള്ള എന്താ അതിന് പറയാം ആക്സിഡൻറ്റ് തന്നെ അല്ലേ, അങ്ങനെ ആയതുകൊണ്ട് ആ ഒരു പേടിയുണ്ട് വണ്ടീൻ്റെ ഉള്ളിൽ യാത്ര ചെയ്യുമ്പോഴും വേറെ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒരു ക്രോസ് ഒരു വാഹനം കാണുമ്പോഴുള്ള ആ ഒരു ഭയം മനസ്സിക്ക് വല്ലാതെ ഉണ്ട്. പക്ഷെ അതും ഓവർകം ചെയ്തേ പറ്റൂ. നമ്മൾക്ക് പേടിച്ചിരുന്നാൽ ഒന്നും സംഭവിക്കൂലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പതിയെ പതിയെ ഞാൻ തന്നെ വണ്ടി എടുത്ത്, വണ്ടിയൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. വണ്ടി എടുത്ത് തുടങ്ങണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊന്ന് പുറത്ത് പോയി നോക്കാൻ വിചാരിച്ചു. പിന്നെ ഇപ്പോൾ ഒരു ഒരാഴ്ചൻ്റെ മീതിപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് റെസ്റ്റിലായിരുന്നല്ലോ. അപ്പോൾ പല്ലൊക്കെ പറ്റിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അപ്പോൾ പല്ലിൻ്റെ ഡോക്ടറെ ഒന്ന് കാണണം. പിന്നെ എൻ്റെ സ്പെക്സ് ആ ഇതിൽ കേട് വന്നിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ക്രീൻ യൂസ് ചെയ്യുമ്പോഴുള്ള ബ്ലൂ കട്ടറുള്ള ഒരു ലെൻസ് ഉണ്ടായിന്, അത് പൊട്ടീണ്. അപ്പം അതൊന്ന് കാണിക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ച് ചില്ലറ ചില്ലറ ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ ക്രാഫ്റ്റ് വർക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചത് പോസ്റ്റ് ചെയ്യാനുണ്ടായിനി. അഡ്രസ്സൊക്കെ എഴുതി ഫുള്ള് പാക്ക് ചെയ്തതാണ്. അപ്പോൾ അതൊന്ന് പോസ്റ്റ് ചെയ്യണം. പിന്നെ പുതിയ വർക്ക് വന്നതുണ്ട്, അത് കുറച്ച് പ്രിൻ്റ് ഔട്ട് ചെയ്യണം. അങ്ങനെ ഒത്തിരി ഒത്തിരി കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ തന്നെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുവരേക്കും എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.